ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ മനുഷ്യർ എന്നെ വിഴുങ്ങുവാൻ പോകുന്നു അവർ ശത്രുക്കൾ ഇടവിടാതെ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു ഗർവത്തോടെ എന്നോട് പൊരുതുന്നവർ അനേകരല്ലോ ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും ഞാൻ ദൈവത്തിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു ഞാൻ ഭയപ്പെടുകയില്ല ജഡത്തിന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും ഇടവിടാതെ അവർ എന്റെ വാക്കുകളെ കോട്ടിക്കളയുന്നു അവരുടെ വിചാരങ്ങളൊക്കെ എന്റെ നേരെ തിന്മയ്ക്കായിട്ടാകുന്നു അവർ കൂട്ടം കൂടി ഒളിച്ചിരിക്കുന്നു എന്റെ പ്രാണനായി പതിയിരിക്കും പോലെ അവർ എന്റെ കാലടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നു നീതികേടിനാൽ അവർ ഒഴിഞ്ഞു പോകുമോ ദൈവമേ നിന്റെ കോപത്തിൽ ജാതികളെ തള്ളിയിടയണമേ നീ ഉഴൽച്ചകളെ എണ്ണുന്നു എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എന്റെ ശത്രുക്കൾ പിന്തിരിയുന്നു ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു ഞാൻ ദൈവത്തിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ യഹോവയിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു ഞാൻ ഭയപ്പെടുകയില്ല മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും ദൈവമേ നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ കടമ്പിരിക്കുന്നു ഞാൻ നിനക്ക് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കും ഞാൻ ദൈവത്തിന്റെ മുമ്പാകെ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും എന്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും വിടുവിച്ചുവല്ലോ ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ മനുഷ്യർ എന്നെ വിഴുങ്ങുവാൻ പോകുന്നു അവർ ഇടവിടാതെ പൊരുത് എന്നെ ഞെരുക്കുന്നു എന്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു ഗർവത്തോടെ എന്നോട് പൊരുതുന്നവർ അനേകരല്ലോ ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും ഞാൻ ദൈവത്തിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു ഞാൻ ഭയപ്പെടുകയില്ല ജഡത്തിന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും ഇടവിടാതെ അവർ എന്റെ വാക്കുകളെ കൂട്ടിക്കളയുന്നു അവരുടെ വിചാരങ്ങളൊക്കെ എന്റെ നേരെ തിന്മയ്ക്കായിട്ടാകുന്നു അവർ കൂട്ടം കൂടി ഒളിച്ചിരിക്കുന്നു എന്റെ പ്രാണനായി പതിയിരിക്കും പോലെ അവർ എന്റെ കാലടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നു നീതികേടിനാൽ അവർ ഒഴിഞ്ഞു പോകുമോ ദൈവമേ നിന്റെ കോപത്തിൽ ജാതികളെ തള്ളിയിടേണമേ നീ എന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എന്റെ ശത്രുക്കൾ പിന്തിരിയുന്നു ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു ഞാൻ ദൈവത്തിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ യഹോവയിൽ അവന്റെ വചനത്തെ പുകഴും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു ഞാൻ ഭയപ്പെടുകയില്ല മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും ദൈവമേ നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ കടംപ്പെട്ടിരിക്കുന്നു ഞാൻ നിനക്ക് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കും ഞാൻ ദൈവത്തിന്റെ മുമ്പാകെ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും എന്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും വിടുവിച്ചുവല്ലോ